എല്ലാവർക്കും വലിയ നമസ്കാരമുണ്ട്. ഞങ്ങൾ Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കുറേ ആളുകൾ ഉണക്കമത്സ്യം ചോദിച്ചിരുന്നു. പക്ഷെ അവരെ ഒന്നും സംതൃപ്തിപ്പെടുത്താൻ ഞങ്ങൾക്കും കഴിഞ്ഞില്ല. ആ കാര്യത്തിൽ ഞങ്ങൾക്കും അസംതൃപ്തിയുണ്ട്. കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ആക്കി അഴിച്ച് വരുന്നതിനും പിന്നെ അവിടെ വേനൽമഴ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ കൊയ്ത്തിനും നെല്ല് കൊടുക്കുന്നതിനും ഒക്കെ വളരെ കഷ്ടപ്പാടുണ്ടായിരുന്നു. ഇതിനിടയിൽ മത്സ്യം പിടിക്കാനോ അത് പിടിക്കാൻ ശ്രമിച്ചാൽ തന്നെ അതിൻ്റെ ലഭ്യതയുടെയൊക്കെ വലിയ പ്രശ്നമുണ്ടായിരുന്നു. അത് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന വലിയൊരു കടമയാണ്. അത് ഡീക്കേ ആകാതെ നോക്ക അത് നോക്കേണ്ട, കേടാകാതെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മൾ ചോദിച്ചവർക്ക് ഒക്കെയും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഇപ്പം ഞങ്ങൾ മീനെ കുറച്ചെല്ലാം കിട്ടുന്നുണ്ട്. അതെല്ലാം ഉണങ്ങി പ്രോസസ്സ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പല ദിവസങ്ങളിലായി വെട്ടി വൃത്തിയാക്കിയിട്ടുള്ള മീനുകളാണ്. അപ്പോൾ ഓരോ ദിവസത്തെയും പ്രോസസ്സ് ഒരു മൂന്ന് നാല് ദിവസത്തെ മീനുകളുണ്ട്. അത് ഇന്നലെ വെട്ടി ഉപ്പിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അതിപ്പോൾ കഴുകി വെക്കണം. പിന്നെ ഓരോ ദിവസത്തെ അത് പാസ്സാകാതെ പല ഘട്ടങ്ങളായിട്ടുള്ളതുണ്ട്. ഇതെല്ലാം തട്ട വെക്കുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഇപ്പോൾ ഇന്നലെ വെട്ടിയ മീൻ ഇപ്പോൾ നമ്മൾ കഴുകി റെഡിയാക്കി കൊണ്ടുവച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലെ മീൻ ഇപ്പോൾ നമ്മൾ തട്ട വെക്കും. അപ്പോൾ കാണാം, മീൻ തട്ടിങ്ങനെ അടച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ കീരി, പറവകൾ ഇവരുടെയൊക്കെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവർ ചെയ്ത് ചെയ്തിരിക്കുന്നത്. മീൻ തട്ട് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഉള്ള തട്ട് ആവശ്യത്തിനുള്ള മീൻ ഉണങ്ങാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കി ഇങ്ങോട്ട് കിടപ്പുണ്ട്, അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യും. ഇത് കൂടുതലും വരാലാണ്.
അതെന്നതാ?
ഇതും വരാലൊക്കെ വരാലുണ്ട്, തൂളിയുണ്ട്, അങ്ങനെ വിവിധ ഐറ്റം മത്സ്യങ്ങളാണ്. നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ അതെല്ലാം സെപ്പറേറ്റ് ചെയ്യും. ഇതിനകത്ത് വരാലാണ് കൂടുതൽ. ഇത് തൂളിയുണ്ട്, വരാലുമുണ്ട്. ഇത് തൂളിയാണ്, തൂളി, വരാൽ. ഇത് കൂരിയ, ഇത് കൂരിയ. ഇത് പള്ളത്തിയാണ്. ഇത് ഇന്നലെ വെയിലത്ത് വെച്ചാണ്. രണ്ട് മൂന്ന് ദിവസം കൂടെ വെച്ചെങ്കിലേ ഇത് പാസ്സാകത്തുള്ളൂ. ഇടയ്ക്ക് ഓരോ ചില്ലാനും പരലും ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് വിടാം.
നല്ല വെയിലാണ്, ഇന്നത്തോണ്ട് പാസ്സാവുമായിരിക്കും അല്ലേ ചാ?
ഇല്ല ഇല്ല, ഇതിന് രണ്ട് വെയിലൂടെ വേണം, നല്ല വെയിലാണെങ്കിൽ.
ഇല്ല.
ഇതൊരു ദിവസത്തെ, കഴിഞ്ഞൊരു ദിവസത്തെ. അപ്പോൾ ഇതൊരു ഒരു പ്രത്യേക പ്രോസസ്സിലെത്തി നിൽക്കുന്നത്.
ഓ, അതൊരു സെഷനായിട്ട്.
അതൊരു സെക്ഷനായിട്ട് വെക്കാൻ വേണ്ടി ഞാൻ പിന്നെ തിരിച്ചെടുത്തത്. അത് ഇത്ര ഒരു സെക്ഷനാണ്. ആ ഇതൊരു സെക്ഷൻ. ഇതിനെ അതിപ്പം നമ്മൾ വെച്ചതിനേക്കാൾ ഒരു ദിവസത്തെ ഉറക്കം ഉണക്ക് കുറവായിരുന്നു. ഇതൊക്കെ ഇത് വാളയാണ്.
അത് വാളയല്ലേ ചാ?
ഇത് വാളയുടെ പീസാണ്. ഇത് വാളയാണ്. ഇനിയും കാണും, നാളെ ഉണ്ട്. ഇത് വാളയാണ്. ആ മൂന്ന് പീസേ ഉള്ളൂ ഇനി. ഇന്നത്തെ ഇന്നത്തെ വേറെ ഉണ്ട്. വാള,
കുരുവാളയല്ല, ആറ്റുവാള.
ഒരു വാള, ആറ്റുവാള. ഒരു സെക്ഷൻ കൊണ്ട് എടുക്കാം. ചിലപ്പോൾ ഈ ഒരു കോളം കൊണ്ടത് തീരും.
നീ എന്നാ വെച്ചാ
ഇനി ഇതിനകത്ത് വാളപ്പീസുണ്ട്, വാളപ്പീസുണ്ട്, ചൂളിയുണ്ട്.
ആ
ഇത് വാള,
ഉം.
ഈ ചില്ലാനും പിന്നെ ഊരിയും വേറെ വേറെ ഐറ്റംസൊക്കെ. കരിമ്പളത്തിയുണ്ട് ഉണ്ടോ?
ഉം.
ഇതെല്ലാം കരിമ്പളത്തി ഉണ്ടോ?
ഉം.
കരിമീൻ, കരിമീൻ,
നമ്മളാദ്യമായിട്ടാണ് കരിമീൻ ഉണങ്ങുന്നത്.
കരിമീൻ ഇടയ്ക്കുമ്പോഴേക്കൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത്ര ഇത് ഇത് വാളപ്പീസ്, വാള,
അതിനകത്ത് പരല്, കുറുവ, ചെമ്മീനൊക്കെ ഉണ്ടല്ലേ?
പരല്, കുറുവ. ഇത് കൊഞ്ചിൻ്റെ കൊഞ്ചാ ഇത് ഉണ്ടതേ. കൊഞ്ച്, കൂരി, ഇത് കൂരി,
എന്നാ കുഞ്ഞാ ചട്ടിത്തലയും കൂരി.
ആ ചട്ടിത്തലയും കൂരി, കരിമീൻ, ഇത് കരുതലം കൂരി. അതായി.
നീ ഏതാ ഉള്ളേ?
ഇതുകൊണ്ട് ഐറ്റം വരാല, വരാലുകൾ. അത് ആ സെക്ഷനിൽ വരണ്ട, കുഴപ്പമില്ല. ഒരെണ്ണം തൂളിയ ഉണക്കനുസരിച്ച് സെപ്പറേറ്റ് ചെയ്താണ്.
ഉം.
ഇതിനകത്ത് ആളാണ്
അമ്പലത്തിലാണ് വെച്ചാ പരിപാടി?
വിഷുവിൻ്റെ അനുബന്ധമായിരിക്കും
സപ്താഹം വല്ലതുമാണോ?
ആയിരിക്കും.
അതിൻ്റെ മേളിലായിരിക്കുന്നത്, കരിമീൻ്റെ മേളിലാണ് മീനിരിക്കുന്നത്.
ഇത്
അത് ആ
അത് വേണ്ട.
അങ്ങനെയല്ല,
ഇനി ഇല്ലല്ലോ,
ഇനി കുറച്ച് ഇന്നത്തെ കഴുകാനുണ്ട്.
ഇന്ന് ഇന്നത്തെ കഴുകാനല്ലേ ഉള്ളൂ.
പിന്നെ ഇത് കേട് മാറിയതുണ്ട്, അതിനുള്ള സ്പേസ് ഇല്ല.
ആ, അതൊന്നുകൂടെ ചൂടാക്കണം അല്ലേ?
അതാണ് നമ്മൾ ഇത് ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യണമെന്ന് പറഞ്ഞത്.
ഉം.
കേട് മാറിയത് ഒന്നുകൂടി പിന്നെ ഡ്രൈ ആക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ അതിനാവശ്യം വേണ്ട സ്പേസ് ഇപ്പോഴത്തെ നമ്മുടെ തട്ടിനില്ല. അതുകൊണ്ട് ഇത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അത് ഇത് തേച്ച് വെളുപ്പിച്ച് കഴുകി ഉപ്പിട്ട് വെച്ചിരുന്ന ഇന്നലെ വെട്ടി മിനുക്കി തേച്ച് വെളുപ്പിച്ച് കഴുകി തട്ട കൊണ്ട് വെക്കും. വില പറയുമ്പോഴൊക്കെ ആൾക്ക് ബുദ്ധിമുട്ട് തോന്നും. ഇതിൻ്റെ പിന്നെ ഒരുപാട് വർക്കുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വെട്ടി റെഡിയാക്കിയ മീനാണ്. അത് ഈ ഗ്യാപ്പിലേക്ക് നിരത്തുകയാണ്. ഇത് വാളയാണ്. വാള വാളയുടെ ഒരു പീസായി, അതും കൂടെ കാണണം. എന്തോടും ആ ഓക്കെ, ഒരു ചെറിയ പീസ് കൂടെ ഇങ്ങോട്ട് ചിക്കാം. കുറച്ച്
ഗ്യാപ്പിട്ട് വേണം ചെയ്യാൻ അല്ലേ? നല്ല വെയിലാണ്,
ഇവിടെ കുറച്ച് ഗ്യാപ്പ് വേണം.
പൊരി വെയിൽ.
ഏ കുറച്ച് മീനെ നമ്മൾ കേട് മാറി ഇരിപ്പുണ്ട്. ഗ്യാപ്പുണ്ട്, അതിനകത്ത് കൊണ്ട് ഇടാമല്ലോ.
ആ, ഒന്ന് ചൂടാക്കി വെക്കാം അല്ലേ?
ഇന്നത്തെ മീനൂടെ കഴുകി നിരത്തിയിട്ടുണ്ട്, ഇന്നലെ വെട്ടി റെഡിയാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് വെയിലിൻ്റെ നന്നായിട്ട് ചൂട് കുറയും മുമ്പ് ഇവനെ എടുത്ത് മാറ്റേണ്ടതുണ്ട്. നല്ല ചൂട് നല്ല ചൂട് വിട്ട് മാറുന്നതിന് മുൻപ് എടുക്കേണ്ടതുണ്ട്. കാരണം വെയിലാറുമ്പോൾ ഇതിനകത്ത് ഈച്ചയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു നാല് മണിയോട് കൂടി നമ്മൾ ഇവനെല്ലാം എടുത്ത് മാറ്റും. ഇതിനിടയ്ക്ക് മീൻ കിട്ടുകയാണെങ്കിൽ അവനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് നാളെ ചിക്കും. ഇതിനിടയ്ക്ക് ഒരു ശകലം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇന്നലെ കേട് മാറിയ കുറച്ച് മീനുണ്ട്, അത് അതനുബന്ധിച്ച് നിരത്താമെന്നാണ് കരുതുന്നത്. എന്തായിരുന്നാലും ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടവരോട് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ തുടർന്നും വീഡിയോ കാണണം. മീൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക. നമ്പർ ഇതിൻ്റെ താഴെ കൊടുത്തേക്കും. പിന്നെ തുടർന്ന് ഞങ്ങളെ പിന്തുണച്ചതിന് നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങളിതിനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും കാണുന്നവരെയും നന്ദി, നമസ്കാരം. ഒന്ന് ഉടക്കി വെക്കാം. എന്നിട്ട് ആ മറ്റേ കുറച്ച് കേട് മാറി ഇവിടെ ആ ഗ്യാപ്പിലേക്ക് ഇടാം.
ഉം. ഒന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് ചൂടാക്കി വെക്കാം.
ഞാൻ അപ്പോൾ എടുത്തോണ്ട് വരട്ടെ.
ആ, ഇത് എന്നിട്ട് മറിക്കാൻ മതിയല്ലോ അല്ലേ?
ആ മതി മതി.
ശരി.